ഈ സൈഡിൽ ഇത് പഴയ ജനാലിനെടുത്ത് വെച്ചാട്ടോ. ഫ്രണ്ടിൽ നിന്ന് എടുത്ത ജനാല സൈഡിലേക്ക് എടുത്ത് വെച്ചാ. ബാക്ക് സൈഡിലേക്ക് ഇത് അവിടെ ഒന്നും എടുത്ത് വെക്കാണ്ട് അതേ മോഡൽ. നല്ല കുഴപ്പമൊന്നുമില്ല, നല്ല ജനാല തന്നെ. അപ്പോൾ ഫ്രണ്ടിൽ മോഡലൊന്ന് മാറ്റണം എന്ന് തോന്നിയപ്പോൾ വേറെ ടൈപ്പ് ജനൽ വാങ്ങിയതാണ്. ഈ ബോർഡ് ഒളിച്ചൊഴിവാക്കാമല്ലോ കേട്ടോ. ഈ രണ്ടും ഇവിടെ ഒരു വെട്ടും വെട്ടാണ്ട് പാസേജ് ആക്കുക. ഇതെല്ലാം രണ്ടും എടുത്ത് വെച്ചാണ് കേട്ടോ. പഴയ ജനൽ രണ്ടും എടുത്ത് വെച്ചാണ്. പാസേജ് കട്ട് ചെയ്യുകയാണ്. Please subscribe. Passage അൾമാറ ഉണ്ടായിട്ട് അൾമാറ ലെവലേ കിട്ടുള്ളൂ. അൾമാറക്ക് ചാരി. അപ്പോൾ ഇന്നത്തെ പണി കഴിഞ്ഞ് കേട്ടോ. വാതിലടച്ച് ഇതൊക്കെ ഇന്നലെ വെച്ചീന് ഫുള്ള് അടച്ച് ക്ലിയർ ആയില്ലേന്. ഇന്ന് ഫുള്ള് അടച്ച് ക്ലിയർ ആക്കി. ഈ സൈഡിലുണ്ട് ഒരു രണ്ടുള്ളി നല്ല മൂന്നള്ളി എടുത്ത് ഒഴിവാക്കി രണ്ടുള്ളി വെച്ച് ഹൈറ്റ് കൂടിയത്. നല്ല അടവ് ഫുള്ള് കഴിഞ്ഞിട്ടോ. Please subscribe. ഈ കട്ടിലെടുത്ത് വെച്ച് ഈ ജനലഞ്ഞ് എടുത്ത് വെക്കാമല്ല കേട്ടോ. ഈ ജനൽ എടുത്ത് വെക്കാമല്ല, ഉൾഭാഗത്ത് നിന്ന് കേട്ടോ. ആ ജനൽ വെച്ച് കൊടുത്ത് ഉൾഭാഗത്ത് അടച്ചതാണ്. ബോർഡ് പൊട്ടിച്ച് ഓരോ കട്ടിലെടുത്ത് പാസേജ് ഇത് അടച്ച്. ഇവിടെ ഡോറുണ്ടായിനി, അത് അടച്ച് ഉള്ളൊന്നുമില്ല കാഴ്ച കേട്ടോ. ഫ്രണ്ടിലുള്ള ഡോറ്. Please subscribe.